എൻ്റെ ക്ലിനിക്കൽ പ്രാക്ടീസിൽ അടുത്ത കാലത്തായിട്ട് ഈ പ്രഷറിൻ്റെ രോഗികൾ ഒരുപാട് കൂടുതലായി കാണുന്നുണ്ട്. പ്രഷർ ഞാൻ മോഡേൺ മെഡിസിനും ആയുർവേദവും ട്രീറ്റ് ചെയ്യുന്ന ആളാണ്. ഇൻറ്റിഗ്രേറ്റഡ് മെഡിസിനാണ് പ്രാക്ടീസ് ചെയ്യുന്നത്. ഇന്നൊരിക്കലും വളരെ ഫലപ്രദമായ ആയുർവേദ മരുന്നുകൾ ഞാൻ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഈ അടുത്ത കാലത്തായിട്ട് കണ്ടത് ഈ മുരിങ്ങയുടെ ഇലയുടെ ഉപയോഗവുമായിട്ട് ബന്ധപ്പെട്ട് ചില ചില കണ്ടെത്തലുകളാണ്. ആ കണ്ടെത്തലുകളെന്ന് പറയുമ്പോൾ ഈ മുരിങ്ങയില നമ്മൾ സ്ഥിരം എല്ലാവരും ചെറുപ്പം മുതലേ ഉപയോഗിക്കുന്നത്, എന്തുകൊണ്ട് ആ ഫലം കിട്ടുന്നില്ല എന്ന് ആൾക്കാർ ചോദിക്കാം, എന്തുകൊണ്ട് വരുന്നു. പക്ഷേ അത് ഇത് ഉപയോഗിക്കേണ്ട രീതിയിൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത് രക്തസമ്മർദ്ദം കുറയുന്നതായിട്ട് കണ്ടെത്തി. ഈ രക്തസമ്മർദ്ദമെന്ന് പറയുമ്പോൾ നമ്മൾ സിസ്റ്റോളിക് ഹൈപ്പർ ടെൻഷനെന്നും ഡയസ്റ്റോളിക് ഹൈപ്പർ ടെൻഷനെന്നും രണ്ട് റീഡിങ് ബി പിക്ക് നമ്മൾ എടുക്കുന്നുണ്ട്. ഇത് രണ്ടും അപകട അപകടകാരികളാണ്. അടുത്ത കാലത്തായിട്ട് ഈ മുരിങ്ങയുടെ ഇലയായിട്ടുള്ള ഒരു പ്രയോഗം എനിക്ക് മനസ്സിലായി. ആ മുരിങ്ങയുടെ ഇല യുടെ സത്ത് ഇത് കൊടുക്കുമ്പം ബി പി കുറയുന്നു, ഡയസ്റ്റോളിക് ബി പിയും കുറയുന്നു, അതുപോലെ തന്നെ സിസ്റ്റോളിക് ബി പിയും കുറയുന്നു. പക്ഷേ ഇത് ചില കേസുകൾക്ക് കുറയാതിരിക്കുന്നതിൻ്റെ ഒരു കാരണം എടുക്കുന്ന രീതിയുടെ അനുസരിച്ചാണ്. ഈ മുരിങ്ങയില എന്ന് പറയുന്നത് ഒരുപാട് ഒരുപാട് വൈറ്റമിൻസും മിനറൽസും ഒക്കെ ഉള്ള ഒരുപാട് എൻറിച്ച്ഡ് ആയിട്ടുള്ള ഒരു ഒരു വെജിറ്റബിളാണ്. അപ്പോൾ ഈ ഇതിലെന്തോ ഒരു കണ്ടൻറ്റുണ്ട്, ആ കണ്ടൻറ്റ് ബി പി കുറയ്ക്കുന്നുണ്ട്. ആ പ്രത്യേക കണ്ടൻറ്റ് അമിതമായി ചൂടാക്കിയാൽ ആവിയായി പോകുന്നു, അത് വോളറ്റൈലായി നഷ്ടപ്പെടുന്ന ഒരു സാധനമാണ്. അത് മനസ്സിലാക്കി ഇട്ടാണ് ഞാൻ ഈ ഇത് പ്രിപ്പയർ ചെയ്ത് കൊടുക്കാൻ തുടങ്ങുന്നത്. അപ്പം നമ്മുടെ കഞ്ഞിയൊക്കെ വെക്കുന്നുണ്ടെങ്കിൽ ചൂട് കഞ്ഞിവെള്ളം എടുത്തതിന് ശേഷം ഒരു ചെറിയൊരു ഗ്ലാസ്സിലെടുത്ത് ഒരു പിടി മുരിങ്ങയില അതിലേക്ക് ഇട്ടിട്ട് അത് അടച്ചു വെക്കുന്നു. അടച്ചു വെച്ച് അത് ആവി പോകാതെ അടച്ചു വെക്കണം. കാരണം ഇട്ട് തിളപ്പിച്ചാൽ നൂറ് ഡിഗ്രി സെൻറ്റിഗ്രേഡ് കൂടുതൽ ആയിക്കഴിഞ്ഞാൽ ഇതിനകത്തെ ഫലവത്തായിട്ടുള്ള ഇൻഗ്രീഡിയൻ്റ് ആവിയായിട്ട് മുകളിലോട്ട് പോകും. പിന്നെ അതിനൊരു പ്രയോജനം, ബി പിക്ക് ഉള്ള പ്രയോജനം കിട്ടത്തില്ല. അങ്ങനെ ഇത് ഒരു അഞ്ച് മിനിറ്റ് ഈ ചൂട് കഞ്ഞിവെള്ളത്തിനകത്ത് അടച്ചു വെച്ചത് പിഴിഞ്ഞിട്ട് ആ കഞ്ഞിവെള്ളം കുടിക്കുമ്പോൾ ഏതാണ്ട് ഒരു ഒന്ന് രണ്ട് മണിക്കൂറിനകത്ത് ബി പി പെട്ടെന്ന് കുറയുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഈ ബി പി കുറയുന്ന ദിവസവും കഴിച്ചില്ലെങ്കിൽ പോലും ബി പി കുറഞ്ഞ് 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 വരുന്നു. അപ്പോൾ അതിപ്പോൾ അതിൻ്റെ മൂല കാരണത്തെ കൂടെ അത് കുറയ്ക്കുന്നു, മാറ്റുന്നു എന്നുള്ളതാണ് അതിൽ നിന്ന് മനസ്സിലാക്കിയൊരു കാര്യം. അത് നമ്മളിപ്പം കഴിക്കുമ്പോൾ ദിവസവും കഴിക്കണം. കഴി ദിവസവും കഴിച്ച് കഴിച്ച് കുറച്ച് നാൾ കഴിക്കുമ്പോൾ ഒരു ദിവസം കഴിച്ചില്ലേ പോലും അത് ബി പി ഒന്നോ രണ്ടോ ദിവസം കഴിച്ചില്ലെങ്കിലും ബി പി സ്റ്റേബിളായിട്ട് നിൽക്കുന്നത് കാണുന്നു. അങ്ങനെ അപ്പോൾ അത് എൻ്റെ ഒരു നിരീക്ഷണത്തിൽ അതുപോലെ തന്നെ ഹൃദ്രോഗം പോലുള്ള അസുഖങ്ങൾക്ക് പോലും അത് ബെറ്ററാവുന്നുണ്ട്.